ദിവ്യകാരുണ്യ ആരാധന സഭയുടെ തൃശൂർ പ്രോവിൻസ് ഭാരതത്തിലും വിദേശത്തുമായി നടത്തുന്ന മിഷണറി പ്രവർത്തനങ്ങൾ ഏറെ ശ്രദ്ധേയമാകുകയാണ്. ലോകത്തെ ഏറ്റവും വലിയ എയ്ഡ്സ് റിസർച്ച് സെന്ററും എയ്ഡ്സ് രോഗികളായ കുട്ടികളെ ശുശ്രൂഷിക്കുന്ന ആഫ്രിക്കയിലെ കേന്ദ്രവും ദിവ്യകാരുണ്യ ആരാധന സഭയുടെ ആതുര ശുശ്രൂഷ രംഗത്തെ മിഷണറി പ്രവർത്തനങ്ങളുടെ സാക്ഷ്യങ്ങളാണ്.
ദിവ്യകാരുണ്യ ആരാധനാ സഭയുടെ തൃശൂർ പ്രൊവിൻസിന്റെ കീഴിൽ അതിരൂപത പരിധിയിൽ 16 കോൺവെന്റുകളും പുറത്ത് 6 മഠങ്ങളുമാണ് ഉള്ളത്. വിദ്യാഭ്യാസ, സാമൂഹ്യ, ആതുര ശുശ്രൂഷ രംഗത്ത് പ്രൊവിൻസ് ഏറെ മികച്ച പ്രവർത്തനങ്ങളാണ് നടത്തുന്നത്. ഏഷ്യൻ ഉപഭൂഖണ്ഡത്തിലും ഇന്ത്യയിലെ എല്ലാ സംസ്ഥാനങ്ങളിലും ദിവ്യകാരുണ്യ ആരാധനാ സഭയുടെ പ്രവർത്തനം ഏറെ സജീവമാണ്. Thrissur province Africa, Brazil, Ecuador എന്നീ രാജ്യങ്ങളിലും ഇന്ത്യയിൽ ആദിലാബാദ്, സാഗർ എന്നിവിടങ്ങളിലുമാണ് സേവന പ്രവർത്തനം നടത്തുന്നത്. ആഫ്രിക്കയിൽ ആരാധനാ സഭയുടെ പ്രവർത്തനം പ്രധാനമായും എയ്ഡ്സ് രോഗികൾക്കുള്ളതാണെന്ന് ദിവ്യകാരുണ്യ ആരാധന സഭ തൃശൂർ പ്രൊവിൻസിന്റെ പ്രൊവിഷ്യാൾ സിസ്റ്റർ സോഫി പെരേപ്പാടൻ പറഞ്ഞു.
100-150ഓളം എയ്ഡ്സ് ബാധിതരായ കൊച്ചു കുഞ്ഞുങ്ങൾ, ജനിച്ച ഉടനെ തുടങ്ങിയുള്ള കൊച്ചു കുഞ്ഞുങ്ങളാണ് അവിടെയുള്ളത്. 10-12 വയസ്സ് വരെയുള്ള കുട്ടികളാണ് അവിടെയുള്ളത്. അവരുടെ ആരോഗ്യപരമായ കാര്യങ്ങൾ, വിദ്യാഭ്യാസം, അവരുടെ ഭക്ഷണ കാര്യങ്ങൾ, അവരുടെ എല്ലാ കാര്യങ്ങളും നമ്മുടെ സിസ്റ്റേഴ്സാണ് നോക്കുന്നത്. അതിനോടനുബന്ധിച്ച് ഒരു ഇൻ്റർനാഷണൽ റിസർച്ച് സെൻ്റർ ഉണ്ട്, എയ്ഡ്സ് റിസർച്ച് സെൻറ്റർ. ഭയങ്കര ഫേമസ് ആയിട്ടുള്ള റിസർച്ച് സെൻ്ററാണ്. അതിൽ നമ്മുടെ സിസ്റ്റർ അവിടെ വർക്ക് ചെയ്യുന്നുണ്ട്. സിസ്റ്റർ അപ്പോൾ മറ്റ് രാജ്യങ്ങളിൽ എയ്ഡ്സ് റിസർച്ചിനെ കുറിച്ച് ക്ലാസ് എടുക്കാനും പറയാനൊക്കെ ആയിട്ട് പോകാറും.
ഇവിടെ എയ്ഡ്സ് ബാധിതരായ 150ഓളം അനാഥ കുട്ടികളെ സഭ ഏറ്റെടുത്ത് സംരക്ഷിച്ചു പോകുന്നുണ്ട്. കുട്ടികൾക്കാവശ്യമായ മരുന്നും വസ്ത്രവും പരിചരണവുമെല്ലാം സഭയുടെ സന്യാസിനികളാണ് നിർവഹിക്കുന്നത്. സിസ്റ്റർ ആനി പാനിക്കുളമാണ് ആതുര ശുശ്രൂഷയ്ക്ക് നേതൃത്വം വഹിക്കുന്നത്. ആഫ്രിക്കയിൽ ആരാധനാ സഭയുടെ മിഷൻ ആരംഭിച്ചിട്ട് 25 വർഷം പൂർത്തിയാകുകയാണ്. ലോകത്തിന്റെ ഏറ്റവും വലിയ എയ്ഡ്സ് റിസർച്ച് സെന്റർ സഭയുടെ കീഴിൽ പ്രവർത്തിക്കുന്നു എന്നതും അഭിമാനകരമായ നേട്ടമാണ്. സഭയിലെ 75 സന്യാസിനിമാർ ആഫ്രിക്കയിൽ പ്രേഷിത പ്രവർത്തനം നടത്തുന്നുണ്ട്. ആഫ്രിക്കയിൽ നിന്നുള്ള തദ്ദേശീയരായ 30ഓളം സന്യാസിനികളും സഭയിൽ പ്രവർത്തിക്കുന്നു. ഇക്വഡോറിലും ബ്രസീലിലും സഭാ അംഗങ്ങളെ വിശ്വാസത്തിൽ ആഴപ്പെടുത്തുന്ന പ്രവർത്തനമാണ് നടത്തുന്നത്. ഇവിടെ വീടുകളിലെത്തിയും അവർ പ്രേഷിത പ്രവർത്തനം നടത്തുന്നു. ആദിലാബാദിലും സാഗറിലും സുവിശേഷവൽക്കരണത്തിനാണ് സഭ മുൻതൂക്കം നൽകുന്നത്. രണ്ടിടത്തും നിത്യാരാധനയിലും സിസ്റ്റർമാർ പങ്കെടുക്കുന്നുണ്ട്. Shekinah news bureau, Thrissur.
Shekinah ടെലിവിഷന്റെ വാർത്തകളും പ്രോഗ്രാമുകളും യൂട്യൂബിൽ കാണുന്നതിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ മൊബൈലിൽ തത്സമയം നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിന് ബെൽ ബട്ടണിൽ വിരലമർത്തുക.